Hi all, welcome to Prepwise. Prepwise ഏവർക്കും സ്വാഗതം. C U E T U ജിയുടെ റിസൾട്ട് രണ്ട് ദിവസം മുമ്പാണ് വന്നത്. വന്നപ്പോൾ തൊട്ട് പല ഭാഗത്തു നിന്നായിട്ട് എല്ലാ വട്ടത്തെയും പോലെ Prepwise വിദ്യാർത്ഥികൾ എങ്ങനെ പെർഫോം ചെയ്തു എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ വരും വർഷങ്ങളിലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചും Prepwise വിദ്യാർത്ഥികൾ എങ്ങനെ ചെയ്തു എന്നുള്ളത് അറിഞ്ഞിരിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിറകിൽ കാണുന്നതാണ് ഈ വട്ടത്തെ ഇരുന്നൂറിൽ ഇരുന്നൂറും വാങ്ങിയ Prepwise വിദ്യാർത്ഥികൾ. അതും ഇതുവരെ കളക്ട് ചെയ്ത് വെച്ചിട്ടാണ്. നമുക്ക് ഇനിയും ഒരുപാട് റിസൾട്ട്സ് ഇനിയും കളക്ട് ചെയ്യാനുണ്ട്. അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ചാനലിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിലും നമ്മുടെ യൂട്യൂബ് ചാനലിലുമായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഓരോ വിഷയങ്ങളിലും two hundred out of two hundred വാങ്ങിയ വിദ്യാർത്ഥികളുടെ കാര്യമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇനി ഇതിൻ്റെ തന്നെ കുറച്ച് ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷൻ കൂടെ കാണിച്ചു തരാം. കുറച്ചുകൂടെ വൈഡ് വിദ്യാർത്ഥികളിലേക്ക് വരുമ്പോൾ എത്രത്തോളം മാർക്സ് എത്രത്തോളം വിദ്യാർത്ഥികൾ വാങ്ങിയിട്ടുണ്ട് എന്നുള്ളത് ഈ ഒരു ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷനും കൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതും അതിൻ്റെ തന്നെ മറ്റൊരു ടേബിളാണ്. മാർക്ക് വൈസും അതുപോലെ തന്നെ ഇപ്പോൾ കളക്ട് ചെയ്തത് വെച്ചിട്ട് എത്രത്തോളം സ്റ്റുഡൻസിന് എത്രത്തോളം സ്കോർ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതിനുള്ള ഒരു റെപ്രസെൻറ്റേഷൻ. എല്ലാ വട്ടത്തെയും പോലെ തന്നെ Prepwise കുട്ടികൾ വളരെ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി പറയാനുള്ളത് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവില് സി യു ഇ ടി നോക്കുന്ന വിദ്യാർത്ഥികളോടാണ്. Already C U E T two thousand twenty ഫൈവിൻ്റെ കോച്ചിങ് എല്ലാം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. വ്യത്യസ്ത പാക്കേജുകൾ, നിങ്ങളുടെ സ്ട്രീം സയൻസ് ആയിക്കോട്ടെ, കൊമേഴ്സ് ആയിക്കോട്ടെ, ഹ്യൂമാനിറ്റീസ് ആയിക്കോട്ടെ, വ്യത്യസ്ത സ്ട്രീമുകൾക്കുള്ള എല്ലാവിധ പാക്കേജുകളും ഓൾറെഡി റണ്ണിങ് ആണ്. ക്ലാസ്സുകൾ ഓൾറെഡി റണ്ണിങ് ആണ്. ക്ലാസ്സുകളുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ കോച്ചിങ്ങിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് recorded lectures, value added notes, topic ടെസ്റ്റുകൾ, മോക്ക് ടെസ്റ്റുകൾ കൂടാതെ ത്രൂ ഔട്ട് മെൻറ്റർഷിപ്പും ലഭിക്കുന്നതായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്കായി seven double nine triple four one zero four one എന്ന നമ്പറിൽ കണക്ട് ചെയ്യുക. അതല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സാപ്പ് ചാറ്റിൻ്റെ ലിങ്ക് കിട്ടും. ഇപ്പോൾ വാട്സാപ്പ് ചാറ്റാണ് നിങ്ങൾക്ക് സൗകര്യമെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സാപ്പ് ചാറ്റിൽ പോയിട്ട് പാക്കേജിൻ്റെ വിവരമെല്ലാം തന്നെ മനസ്സിലാക്കിയ ശേഷം എത്രയും പെട്ടെന്ന് എൻറോൾ ചെയ്തിട്ട് two thousand twenty five C U E ടിക്കായിട്ടും അതുപോലെ എൻ സി ഇ ടി തുടങ്ങിയ പരീക്ഷകൾക്കായിട്ടും പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. ഒരിക്കൽ കൂടെ പരീക്ഷ എഴുതി റിസൾട്ട് നേടിയിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും Prepwise ഭാഗത്തുനിന്ന് എല്ലാവിധ അഭിനന്ദനങ്ങളും.